എം ഇ എസ് അസ്മാബി കോളേജിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എം ഇ എസ് അസ്മാബി കോളേജ് കോമേഴ്സ് മാനേജ്മെന്റ് വിഭാഗവും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. T L S C Kodungallur panel advocate Abdul Khader കണ്ണെഴുത്ത് വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് എൻ വി ആനന്ദം ലീഗൽ സർവീസിന്റെ സൗജന്യ നിയമസഹായങ്ങൾ എന്തൊക്കെയാണെന്ന വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു. സെൽഫ് ഫിനാൻസിംഗ് കോഴ്സ് അധ്യാപകരായ ഡാലിയ കെ എം, രേഷ്മ കെ ആർ എന്നിവർ കോർഡിനേറ്റ് ചെയ്ത പരിപാടിയിൽ ഡോക്ടർ കെ പി സുമേധൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് കൊമേഴ്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷാഹിജ വി എ സ്വാഗതവും സ്റ്റുഡന്റ് ദിയ ടി എച്ച് നന്ദിയും പറഞ്ഞു.